പോർമുഖങ്ങളെ ഉടയൂതി ജ്വലിപ്പിച്ച സമരാവേശത്തിന് അഗ്നി പകർന്ന സമരനായകൻ സഖാവ് VS. പ്രിയമുള്ളവരെ, പുന്നപ്ര വയലാർ സമരനായകൻ, കേരളത്തിന്റെ വിപ്ലവ നക്ഷത്രം. പ്രിയ സഖാവിന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്രയില ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. വിദ്യ അഭ്യസിക്കുവാനും മാറുമറയ്ക്കുവാനും പൊതുവഴി നടക്കുവാനും പൊതുനിരത്തിൽ നിന്ന് വെള്ളമെടുക്കുവാനും സ്വാതന്ത്ര്യമില്ലാതെ അടിമത്ത
സമൂഹത്തിന്റെ നാനാതുറകളിൽ നിന്നവർ നൽകിയ ഹൃദയാഭിവാദ്യങ്ങളേറ്റ് വാങ്ങിക്കൊണ്ട് സഖാവ് VS അച്യുതാനന്ദന്റെ ഭൗതിക ശരീരവും വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു വരും. പ്രിയപ്പെട്ട സഖാക്കളെ, അവിടെ തന്നെ നിൽക്കുക. രണ്ട് സൈഡിൽ നിന്നും സഖാവ് VSനെ കാണാനും അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള സൗകര്യമുണ്ട്. റെഡ് ശ്രദ്ധിക്കുക, ചാടണ്ട, ആ ചാടി വരണ്ട, അവിടെ നിന്നാൽ മതി. സഖാക്കളെ അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, ചാടി വരണ്ട, അവിടെ നിന്നാൽ മതി, അവിടെ നിന്ന് കാണാൻ കഴിയും. പ്രിയപ്പെട്ട സഖാക്കളെ, ആ റോഡിന്റെ വലത് ഭാഗത്ത് നിൽക്കുന്നവർ ഇടത്തേക്ക് ചാടണ്ട, അവിടെ നിന്നാൽ മതി, അവിടെ നിന്നാൽ മതി. ഇടത് ഭാഗത്തേക്ക് വരണ്ട, ആ ഭാഗത്ത് നിന്ന് നിന്നാൽ മതി, അവിടെ നിന്ന് കാണാൻ കഴിയും. ആ അനൗൺസ്മെന്റ് വാഹനം ഒരു മിനിറ്റ് ഒന്ന് നിർത്തണം. അനൗൺസ്മെന്റ് വാഹനം, അനൗൺസ്മെന്റ്, ആ അനൗൺസ്മെന്റ് ഒന്ന് നിർത്തണം. ആ അനൗൺസ്മെന്റ് ഒന്ന് നിർത്താൻ പറയും. അനൗൺസ്മെന്റ് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന് നിർത്താൻ പറയും. പ്രിയപ്പെട്ട സഖാക്കളെ, ഈ വലത് ഭാഗത്ത് നിൽക്കുന്നവർ അവിടെ തന്നെ നിൽക്കുക. നിങ്ങൾക്ക് പ്രിയപ്പെട്ട സഖാവിനെ കാണുന്നതിനും അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനും കഴിയും. KSRTCയുടെ വാഹനത്തിൽ, വലിയ വാഹനത്തിലാണ് രണ്ട് സൈഡിൽ നിന്നും സഖാവിനെ കാണാനും സഖാവിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനും കഴിയും. അതുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് ചാടി വരണ്ട, അവിടെ തന്നെ നിന്നാൽ മതി, അവിടെ തന്നെ നിൽക്കുക. ഇപ്പൊ നിൽക്കുന്ന ഭാഗത്ത് തന്നെ സഖാവിനെ നിൽക്കുക. രണ്ട് ഭാഗത്ത്.
എല്ലാവർക്കും കാണാനുള്ള സൗകര്യം ചെയ്തു തരും. ഈ വാഹനം മുന്നോട്ട് പോയാലാണ് കാണാൻ കഴിയുക. ബഹളമുണ്ടാക്കണ്ട, തിക്കും തിരക്കും വേണ്ട. എല്ലാവരെയും കാണിക്കണം. എല്ലാവരെയും കാണിച്ചിട്ട് മാത്രമേ പോകൂ. ഈ വാഹനം കടന്നു പോകാൻ സൗകര്യമുണ്ടാക്കി കൊടുക്കണം. എല്ലാവർക്കും കാണാനുള്ള സൗകര്യമുണ്ട്. ഇരുഭാഗത്തു നിന്നും കാണാം, ഇരുഭാഗത്തു നിന്നും കാണാം. എല്ലാവർക്കും കാണാം. വാഹനം കടന്നു പോകണം.
ഈ വാഹനം കടന്നുപോയാലേ കാണാൻ കഴിയൂ. എല്ലാവർക്കും കാണാൻ കഴിയും, എല്ലാവർക്കും കാണാൻ കഴിയും. ഈ വാഹനം പോകണം, എങ്കിലാണ് കാണാൻ കഴിയുക. എല്ലാവർക്കും കാണാൻ സൗകര്യമുണ്ട്, എല്ലാവർക്കും കാണാൻ സൗകര്യമുണ്ട്. എല്ലാവരെയും കാണിച്ചിട്ടേ വാഹനം പുറപ്പെടൂ. പക്ഷെ വാഹനം നീങ്ങണം, എന്നാൽ കാണാൻ കഴിയും. ഈ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. ഈ വാഹനത്തിന് പോകാനുള്ള സൗകര്യം നൽകണം. അങ്ങനെ വന്നാൽ എല്ലാവർക്കും VSന്റെ ഭൗതിക ശരീരം കാണാൻ കഴിയും. എല്ലാവർക്കും കാണാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരെയും VSന്റെ ഭൗതിക ശരീരം കാണിച്ചിട്ടേ പോകൂ.
സഖാവിന് മുദ്രാവാക്യം അർപ്പിക്കാൻ വേണ്ടി സഖാവ് തിരുവനന്തപുരത്തുള്ളത്. അതുപോലെ തന്നെ സഖാവ് അരവിന്ദൻ.